Hello guys, welcome. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്നത് chicken banana chicken banana chicken banana banana.
നമ്മൾ ചിക്കൻ ബനാനയിൽ നിന്നും ആദ്യം ചിക്കൻ മാത്രം എടുക്കണം, സോറി ബനാന മാത്രം എടുക്കണം. എന്നിട്ട് ഇങ്ങനെ മുറിക്കണം. ഇതിവിടെ ദവിടെ ദതിൻ്റെ തപ്പുറത്ത്. എന്നിട്ട് ബനാനയൊന്ന് ആവി കയറ്റിയെടുക്കണം, ലൈക്ക് പഴം പുഴുങ്ങിയത്. Then മൂന്നുള്ളി, മൂന്നാലല്ലി ഗാർലിക്, അഞ്ചാറ് പച്ചമുളക്, കറിവേപ്പില. ഇത് നല്ല നൈസാക്കി തിന്നാക്കി അരിയണം.
അടുത്ത നമുക്ക് ചിക്കൻ പൊരിക്കണം.
അതെ, ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് വിനാഗിരി. എന്നിട്ട് ചിക്കൻ നല്ലോണം മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ഇനി കുറച്ച് തേങ്ങ ചിരണ്ടി അതിൻ്റെ മേലേക്ക് കുറച്ച് വലിയ ജീരകം കൂടി ആവശ്യമുണ്ട്. അതപ്പെടുത്താലും മതി. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേഗം ചെയ്ത് വെച്ചപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി എന്നാണ്, ബട്ട് നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തു.
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്താലേ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളെ ഫോണിലെത്തുള്ളൂ. ഇനി ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഉള്ളിയും ഗാർലിക് കൊടുത്ത് അതുകൂടി ഇതിലേക്ക് തട്ടാം. ഇത് കേട്ടറിവല്ലാതെ ഞാനിതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കി നോക്കലാണ്. ബട്ട് ഉണ്ടാക്കി വന്നപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു. ഇനി പൊരിച്ചു വെച്ച ചിക്കൻ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അതിടുമ്പോൾ കൂട്ടത്തിൽ നമ്മുടെ തേങ്ങ, നേരത്തെ എടുത്ത് വെച്ച തേങ്ങ അതുകൂടിയിട്ട് ഒന്ന് ജസ്റ്റ് കറക്കി കറക്കിയെടുക്കാം. യെസ്, ഇതുപോലെ. ഇനി ടേസ്റ്റിനാവശ്യമായ മസാലകളിടാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, then chicken masala. നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി നമ്മുടെ ചിക്കനും തേങ്ങയും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ചേർക്കാം.
നിങ്ങളൊന്ന് കഴിച്ചിക്കോ? ഇല്ലല്ലോ.
ഇത് കഴിച്ച ആളാരാന്നറിയണ്ടേ? എൻ്റെ അനിയൻ, അതായത് എൻ്റെ അനിയത്തിൻ്റെ വുഡ്ബി. ഭയങ്കര ഹൈപ്പിനും ഭയങ്കര ടേസ്റ്റാണ് ഒക്കെ പറഞ്ഞ്. അതാണ് നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം, അടിപൊളിയാണ്. ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫ് യൂസ് ചെയ്യാവുന്നതാണ്. എനിക്ക് ബീഫിനേക്കാൾ ഒന്നുകൂടി ഇഷ്ടം ചിക്കനോടാണ്, അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ ചൂസ് ചെയ്തത്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് സെറ്റായതിന് ശേഷം ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇടണം. അതായത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കുറച്ച് കുരുമുളക് ഇടാം. ലാസ്റ്റ് കുരുമുളക് പൊടി ഇടുമ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറാതെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ നല്ലോണം കഴുകി പുഴുങ്ങാൻ വെച്ച പഴം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് നിറക്കണം. പഴം കഴുകിയിട്ടേ വെക്കാവൂ. ഞാൻ കഴുകുന്നത് മുന്നേ കാണിക്കാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതിങ്ങനെ നമ്മൾ നേരത്തെ പഴം കീറി വെച്ചതുകൊണ്ട് നമുക്കത് നൈസായിട്ട് കിട്ടും. അല്ലെങ്കിൽ പുഴുങ്ങിയതിൻ്റെ ശേഷം ഇങ്ങനെ ചെയ്താലും മതി. നമ്മുടെ നാട്ടിലൊക്കെ പഴം നിറക്കുന്നതിൻ്റെ സെയിം പ്രോസസ്സ്, ഉള്ളിൽ സ്പൈസി, അതാണ് സംഭവം. ബട്ട് തിന്നുമ്പോൾ ഈ എരിവും മധുരമൊക്കെ കൂടി ഒരു നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. പഴത്തൊലി നല്ലോണം കഴുകണം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? തോല് പൊളിക്കുന്നതിന് മുമ്പ് നമ്മളിത് നിറച്ചെടുക്കും, അതാണ് ഈസി. നമ്മൾ പറയും പോലെ ഈസി കോസി, ഞാൻ പറയും പോലെ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചിക്കൻ ബനാനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നുന്നു? എനിക്ക് തോന്നുന്നുണ്ട് ഒരു കാര്യം, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നോക്കണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഓരോന്നും നമ്മൾ നിറച്ചെടുത്ത് കഴിഞ്ഞു. ബാക്കിയുണ്ട് മസാല, ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളത് ഉപയോഗിച്ച് കുറച്ച് സമൂസ കൂടെ ഉണ്ടാക്കി. എന്തായാലും മസാല ഉണ്ടല്ലോ. ഇനി നമുക്ക് മൈദ കൊണ്ടൊരു കോട്ടിങ് കൂടി കൊടുക്കാം. മൈദ ഉപ്പും മുളകും, ശ്ശേ മുളക് വേണ്ട കേട്ടോ, ഉപ്പും ഉപ്പിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണം, സ്റ്റിഫാക്കി. ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാ മൈദേൻ്റെ ഡോ ആക്കി എടുക്കാം.
അച്ഛമ്മക്കൊന്നും അറിയില്ല, ഞാൻ നല്ല സെറ്റാക്കും.
ഇനി മൈദ കുഴക്കുന്നവരെ നല്ല കളിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇടുന്ന വന്നേന്നറിയൂല. പൊക്കോ. മൈദ, അരിപ്പൊടി ഇതൊക്കെ കുഴച്ച് കാണുമ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റി ഇടുന്നൊക്കെ വരും. ഇതാ ഇപ്പം കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ മൈദ നമ്മൾ നല്ലോണം കുഴച്ച് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് സെക്കൻഡ് അസൈന് കൊടുക്കാം, അല്ലാണ്ടൊന്നും ശരിയാവില്ല. ഓനെന്തോ വലിയ കാര്യം ചെയ്യുന്ന പോലെ സംഭവമാക്കി എന്നെ ഹെൽപ്പ് ചെയ്യാണ്. പിന്നെ ഞാൻ നൈസായി ഒഴിവാക്കി. ഇനി നമ്മൾ ഈ ഡോ തിന്നായി പരത്തണം. ഓള് വീഡിയോ എടുക്കുന്ന ആത്മാർത്ഥത നിങ്ങൾ കാണും ഗൈസ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ഓയിൽ ഉപയോഗിച്ചാണ് പരത്തിയത്. അപ്പോൾ എനിക്ക് ഒന്നുകൂടി നൈസായി വേഗം കിട്ടുന്ന പോലെ ഒരു തോന്നലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പൊടി ഉപയോഗിച്ച് പരത്തണേ അങ്ങനെയും പരത്താട്ടോ. നേരത്തെ പറഞ്ഞ ഓൾ ആത്മാർത്ഥത വല്ലാണ്ടങ്ങ് കൂടിയപ്പോൾ അടിയായി, പൊടി പൂരായി, ലാസ്റ്റ് യുദ്ധമായി ഗൈസ്, യുദ്ധം. അപ്പം നമ്മൾ നേതാവ് വന്ന ഒറ്റ ഡയലോഗാണ്, യൂട്യൂബും വേണ്ട വീഡിയോയും വേണ്ട. അപ്പം നമ്മൾ മെല്ലെ സിങ്കായി, അങ്ങനെ വീണ്ടും സെറ്റായി വീഡിയോ എടുക്കലൊക്കെ തുടങ്ങി. നിങ്ങൾ പഴം കവർ ചെയ്യുന്ന ശ്രദ്ധിക്കുന്നുണ്ടോ? ഞാൻ വെറുതെ ഒരു സ്റ്റോറി പറഞ്ഞതാ, എൻ്റെ ഉള്ളിൽ നടന്നൊരു സംഭവം. ഇത് ഇപ്പോഴാ തോലിറക്കേണ്ടത്, അതാ നേരത്തെ കഴുകിയിട്ട് വെക്കണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ കട്ട് ചെയ്യണം, രണ്ട് ലെയർ ആവാതെ, അപ്പോൾ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഓരോന്നും നമുക്ക് പരത്തി പഴം കവർ ചെയ്തെടുക്കാം.
എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണം.
അതെ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോന്നും ഇതുപോലെ സെറ്റാക്കി പൊതിഞ്ഞെടുക്കാം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത്. അസൈനും എനിക്കും ഒക്കെ ഫീവറായിരുന്നു. അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ കാരണം സൗണ്ടിന് ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ഓരോന്നോരോന്നായി പൊരിച്ചെടുക്കാം. യെസ്, ഇത് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ബട്ട് എൻ്റെ അനിയൻ പറഞ്ഞു ഇത് ബീഫാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും. ഓന് ബീഫിനോടൊരു താല്പര്യമുണ്ട്, ഈയിടെയായിട്ടാണ്, അല്ലെങ്കിൽ ഓനും ചിക്കൻ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ബീഫ് ഇഷ്ടമുള്ളവർക്ക് ഈ പഴംപൊരിയും ബീഫും പോലെ അതായിരിക്കാം നല്ല ടേസ്റ്റായി തോന്നുക.
ബാക്ക്ഗ്രൗണ്ടിൽ അസൈൻ കളിക്കുന്ന സൗണ്ടാണ്, നല്ല സൗണ്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മിണ്ടല്ല മിണ്ടല്ല എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കും, പിന്നെ ഇവന് സഹിക്കാൻ പറ്റാണ്ട് കളിക്കും. അപ്പോൾ കുറേ നേരം പിടിച്ച് നിൽപ്പിക്കാനൊരു വഴിയുമില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ദൂരോട്ട് പോയി നിന്നു. എന്നാലും കുറച്ച് കുറച്ച് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായി പൊരിച്ച് സെറ്റാക്കിയിടാം. ഇത് നല്ല ഫില്ലിങ്ങുമാണ്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. യെസ്, ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഇത് മാത്രം. അപ്പോൾ വീഡിയോഗ്രാഫർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ നിങ്ങൾ വേറൊരു മോഡലാണ്. യെസ്, ഇതല്ല ഇതല്ല, ആ ഇങ്ങനെ. അപ്പോൾ ഒക്കെ ഇഷ്ടമായി, അതൊന്നും നോക്കണ്ട. അപ്പോൾ ഐറ്റം സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വെറൈറ്റി പിടിക്കാമല്ലോ.
Okay, bye bye, see you.